കഴിഞ്ഞ 2.25 വർഷം നടത്തിയ നിയമ പോരാട്ടം, അതിന്റെ ഏറ്റവും അവസാനത്തെ ദിവസം, അതിന്റെ ക്ലൈമാക്സ് ദിവസമാണിന്ന്.
പ്രിയ സുഹൃത്തുക്കളെ, ഉദയനാപുരം പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഭാഗത്ത് നടക്കുന്ന സംഭവമാണിത്.
അപ്പോൾ ഈ മൂന്ന് പ്രതികളായിരുന്നു ഗ്രീഷ്മയുടെ ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഗ്രീഷ്മയുടെ രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മയായിരുന്നു, മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവനായിരുന്നു. ഇതിൽ രണ്ടാം പ്രതിയെ വെറുതെ വിട്ടുകൊണ്ട്, ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടുകൊണ്ടായിരുന്നു കോടതി ഈ വിധി നടത്തിയത്, അതായത് കുറ്റക്കാരെന്ന് കണ്ടെത്തി. അതിനുശേഷം ഈ ആദ്യഘട്ടത്തിൽ രണ്ടാം പ്രതിയായ അമ്മയ്ക്കെതിരെ കൂടി, അമ്മയെ വെറുതെ വിട്ട നടപടിയും കൂടി നിയമ സ്വീകരിക്കും, അതിന് മേൽക്കോടതിയിലേക്ക് പോകുമെന്ന് കുടുംബം അറിയിച്ചിരുന്നതാണ്.
മൊത്തം പടിയൊക്കെ നല്ല രീതിയിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അത് ഒരു വൈകാരിക പ്രകടനം മാത്രമായിരുന്നു എന്നുള്ളതാണ് പിന്നീട് കോടതി പറഞ്ഞത്. പെട്ടെന്നുള്ള വൈകാരികതയുടെ പേരിൽ പറഞ്ഞതാണ്. നിലവിലെ ആ കോടതി
അപ്പുറത്തുള്ള വീടുകളൊക്കെ മുങ്ങി, മുറ്റമൊക്കെ മുങ്ങി കണ്ട് ഒരു രക്ഷയില്ല. ഉപ്പ് വെള്ളം കയറി നാശമായിക്കൊണ്ടിരിക്കുകയാണ്. പെരയുടെ ചുറ്റിനും വെള്ളമാണ്. പുറത്തേക്കിറങ്ങാൻ രക്ഷയില്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇത്രയും മുളം വെള്ളമുണ്ട്, മുട്ടോളം വെള്ളമുണ്ട്. ഈ വെള്ളമൊക്കെ നീന്തി വേണം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനായിട്ട്. ഇത് ഇവിടെ കൃഷി ചെയ്യണ സ്ഥലമാണ്. വാഴയൊക്കെ ഇല്ല, ഉപ്പുവെള്ളം കയറി ഉണങ്ങി തുടങ്ങിയുണ്ട്. എല്ലാ ഇല ഉണങ്ങി കപ്പയൊക്കെ വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഉപ്പ് വെള്ളത്തിലാണ് കപ്പകളൊക്കെ നിൽക്കുന്നത്. ഉപ്പ് വെള്ളം കയറി നാശമായിക്കൊണ്ടിരിക്കുന്ന വഴി അങ്ങോട്ട് അച്ചിങ്ങ കൃഷിയാണ് ഈ കാണുന്നത്. മുഴുവൻ ഉപ്പുവെള്ളം കയറി ഉണങ്ങി വഴുതനങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്നതാണ്. വഴുതനങ്ങ എല്ലാം നാശകോളമായിട്ട് കിടക്കുകയാണ്. ഉപ്പുവെള്ളം കയറി നാശമായി. അടുത്ത കൃഷി ഇട്ടതിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളം കയറി തുടങ്ങുന്നു.
കണ്ടോ, മൊത്തം വെള്ളം വെള്ളമയം. ഏത്തവാഴയൊക്കെ കുലച്ചത്, ഇലയൊക്കെ വാടിയുണ്ട്, ഇലയൊക്കെ പഴുത്ത് നാശമായി. ഉപ്പുവെള്ളം, ചുറ്റും ഉപ്പുവെള്ളം കിടക്കുകയാണ് മൊത്തം. ചീരയൊക്കെ പാകിയ സ്ഥലമാണ്. പാവൽ ഉപ്പ് വെള്ളത്തിൽ നിൽക്കണം, പാവലൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇട്ടിട്ട് പാവൽ നിൽക്കുന്നുണ്ട്, ഉപ്പ് വെള്ളത്തിൽ നിൽക്കുകയാണ്. ഇതൊക്കെ ഉണങ്ങിപ്പോവും, ഇതെല്ലാ കൃഷി ഉണങ്ങിപ്പോവും. ഇതൊക്കെ കൃഷി നിൽക്കുക, വെള്ളത്തിലാണ് നിൽക്കണത്. മുഴുവൻ വെള്ളം, വെള്ളത്താൽ ചുറ്റപ്പെടുന്നതാണ്. ഇതുവരെ സംഭവിക്കാത്തൊരു സംഭവമാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്. വെള്ളം ഇങ്ങനെ ഒലിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ കൊച്ചിനെയൊന്നും പുറത്തിറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കുകയാണ്. ഈ വെള്ളത്തിലൊക്കെ വല്ലതും വീണ് കഴിഞ്ഞാൽ ആരും കണ്ടില്ലേ പണി പാളിയത് തന്നെ. ഞങ്ങളൊക്കെ ജോലിക്ക് പോകും. ഇത് കണ്ടോ, വെള്ളം ഇടിച്ച് കുത്തിയാണ് കയറണത്. സാരമായ സംഭവം. ഇതാണ് കുളത്തെ നിലവിലെ അവസ്ഥ. കപ്പളം വരെ വെള്ളത്തിലായി. ചെരുപ്പൊക്കെ ഒഴുകി നടക്കണം.